KPCC അധ്യക്ഷൻ ശ്രീ sunny joseph നമുക്കൊപ്പം ചേരുന്നുണ്ട്. Shri Sunny Joseph, good morning. ഈ പാലക്കാടിന്റെ തുടർച്ചയാണോ ഈ ഇവിടെ Nilambur ഇലും കാണുന്നത്?
മോർണിംഗ്.
ഏകപക്ഷീയമായൊരു പരിശോധന, കോൺഗ്രസ് നേതാക്കളുടെ വാഹനം മാത്രം തെരഞ്ഞുപിടിച്ച് പരിശോധിച്ച് അങ്ങനെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യുകയായിരുന്നു ഇന്നലെ.
ഇത് വളരെ ബോധപൂർവമാണ്. ഇത് ഒരു ഇന്റൻഷണൽ ഇൻസൾട്ടാണ്. കാരണം ഒരു വാഹനം പരിശോധിച്ചു വന്നാൽ ഒരു ജനപ്രതിനിധിയാണ്, അത് ഒന്നിലേറെ ജനപ്രതിനിധികൾ ഒന്നിച്ച് യാത്ര ചെയ്യുമ്പോൾ മനസ്സിലായി കഴിഞ്ഞാൽ സാധാരണഗതിയിൽ അത് പോകാൻ അനുവദിക്കലാണ്.
അതെ,
ഇത് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഡിക്ക് തുറക്കണം, പെട്ടി തുറക്കണം എന്ന് നിഷ്കർഷിച്ചത് ഒരു അവഹേളനമാണ്. ഭരണത്തിന്റെ അധികാരത്തിന്റെ ഒരു ദുർവിനിയോഗവും അഹന്തയുമാണ് ഇതിൽ നിന്ന് പ്രകടമാകുന്നത്. പാലക്കാട്ടേതുപോല തന്നെ പാളിപ്പോയ ഒരു പരീക്ഷണം
ഈ സംഘം മറ്റ്, അതായത് LDFിന്റെയോ മറ്റ് സ്ഥാനാർത്ഥികളുടെയോ മന്ത്രിമാരുടെയോ ഒന്നും വാഹനം പരിശോധിക്കുന്നില്ല എന്നൊരു ആക്ഷേപമുണ്ടോ?
വളരെ വ്യക്തമല്ലേ, അത് പ്രകടമല്ലേ, ആക്ഷേപമല്ലല്ലോ, അത് വളരെ കൃത്യമായൊരു കാര്യമല്ലേ,
ഏകപക്ഷീയമായ പരിശോധന നടക്കുന്നു, മാത്രമല്ല ഇവരെ അവഹേളിക്കാനും ശ്രമിക്കുന്നു അല്ലേ? ഇപ്പോൾ MP-യുടെ വസ്ത്രം എടുത്ത് ബാഗ് എടുത്ത് പുറത്തു വെച്ചാണ് പരിശോധന നടത്തുന്നത്.
അത് വളരെ വ്യക്തമാണ്. അവരെ നമുക്കറിയാം, സാധാരണ ജനപ്രതിനിധികളെക്കാൾ തന്നെ അവർ നോൺ പേഴ്സണാലിറ്റീസാണ്. ഷാഫി ആണെങ്കിലും രാഹുലാണെങ്കിലും ഫിറോസ് ആണെങ്കിലും they are well known to everybody. അങ്ങനെയുള്ള ആളുകളെ ബോധപൂർവം ഇൻസൾട്ട് ചെയ്യുക തന്നെയാണ് ഈ പരിശോധനയുടെ ഉദ്ദേശം.
ഓക്കെ, ഇതിൽ പരാതി കൊടുക്കാനോ മറ്റോ ഉദ്ദേശിക്കുന്നുണ്ടോ ശ്രീ sunny joseph?
ഞങ്ങൾ ആലോചിച്ച, ഷാഫിയായിട്ട് ഫോണിൽ സംസാരിച്ചു, നേരിട്ട് കണ്ടില്ല, ഞങ്ങൾ ആലോചിച്ചിട്ട് തീരുമാനിച്ചു.
Thank you, thank you, thank you Shri Sunny Joseph. KPCC അധ്യക്ഷനാണ് നമ്മളോട് പ്രതികരിച്ചത്. ഏകപക്ഷീയമായ പരിശോധന നടക്കുന്നു, ജനപ്രതിനിധികളെ അവഹേളിക്കാനുള്ള ശ്രമം നടന്നു എന്നുള്ളതാണ് ഇപ്പോൾ UDFിന്റെ പ്രധാനപ്പെട്ട ആരോപണം. ഇതിനോട് ഇനി മറുപടി പറയേണ്ടത് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരാണ്.